ഇത് Mass Motors നിന്നാണ്. Honda Dio B S six model വണ്ടിയാണ്. ജനറൽ സർവീസ് പറഞ്ഞതാണ്, ജനറൽ സർവീസായിട്ട് വന്നതാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് കവറുകൾ മാറ്റാനുണ്ട്. ഫ്രണ്ട് കവറും റൈറ്റ് സൈഡിലെ ബാക്കിലത്തെ റൈറ്റ് ബോഡിയുടെ കവറും മാറ്റാനുണ്ട്. ഓയിൽ ചെക്കപ്പ് മെയിനായിട്ട്, പിന്നെ മൈലേജിൻ്റെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വണ്ടി ഓടിച്ചു നോക്കി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് ചെയ്യാൻ വേണ്ടി കയറ്റിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ. ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്, കുഴപ്പമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററിനെ കിടക്കണത്, കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടി അഴിച്ചാനാണ്. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. C V T clutch dry ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. പിന്നെ അതിൻ്റെ റോളർ റോളർ വെയിറ്റ് ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്ലച്ച് ഭാഗം നമ്മൾ അഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യക്ഷത്തിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. Variator body boss drive with roller നിലവിൽ നോർമൽ തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലൈൻ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. പീസസ് സ്ലൈഡ് ചെറിയൊരു ലൂസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതിവിടെ ഈ ഭാഗം ചെറുതായിട്ട് ഒരു റഫ്നെസ് പോലെ കാണിക്കുന്നുണ്ട് ഈ ഭാഗം ക്ലച്ച് വെയിറ്റും വെയിറ്റുമേ. അത് ഡ്രൈ ഈ ഡ്രമ്മിനകത്ത് വരുന്ന തേയ്മാനത്തിൻ്റെ ആണത്. തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നിലവിൽ ക്ലച്ചിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ക്ലച്ച് ഡ്രൈ ആയതുകൊണ്ട് തന്നെ മാനുവലായിട്ട് നമ്മൾ അഴിച്ച് നോക്കി എന്തെങ്കിലും ചെറിയൊരു പോരായ്മ ഉണ്ടെങ്കിൽ കൈയോടെ അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. കാരണം ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ്സ് സ്കൂട്ടർ മോഡലിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്നത് ക്ലച്ചിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ടാണ് ജനറൽ സർവീസിൽ ക്ലച്ചും കൂടി നമ്മൾ അഴിച്ച് ചെയ്യുന്നതിൻ്റെ കേസ്. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഈ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ചെറിയൊരു ഓയിൽ നനവോട് കൂടിയിട്ട് ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ സീൽ ലീക്കേജ് സ്റ്റാർട്ടിംഗ് ആണ്. എന്നാൽ കാര്യമായിട്ട് ആയിട്ടില്ല. തൽക്കാലം ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. കംപ്ലയിൻസോ കാര്യങ്ങളെന്തെങ്കിലും കൂടുതൽ ലീക്കേജ് എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് അഴിച്ചാൽ മതി. അപ്പോൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ഓയിൽ സീൽ ബെയറിങ്ങൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി ഒരുന്നൂറ് ബി സിക്സ് വരുമ്പോൾ ആയിരം ആയിരത്തി ഒരുന്നൂറ് കൊടുത്താൽ കൊണ്ട് നമുക്ക് അതിൻ്റെ മൊത്തത്തിൽ എമൗണ്ട് വരും. അതായത് പാർട്സിൻ്റെയും ലേബറും എല്ലാം കൂടി വരുമ്പോൾ. അപ്പോൾ തൽക്കാലം ഇപ്പം അങ്ങനെ ഓടട്ടെ, പരമാവധി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിളൊക്കെ അത്യാവശ്യം പ്ലേ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ലോഡിലേക്ക് ചെയ്ത് കൊടുക്കണം. ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എട്ട് വോൾട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്, എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ടിലേക്ക് വന്നെ.
അപ്പോൾ ബാറ്ററി ഒരു പക്ഷേ വലിയ താമസമില്ലാണ്ട് കംപ്ലയിൻസിലേക്ക് വന്നേക്കും. കാരണം എന്ന് വെച്ചാൽ ശരിക്കും ഒരു ഒമ്പത് വോൾട്ടൊക്കെയാണ് കറക്റ്റ് ഏകദേശം നമുക്ക് ഒരു ഹെൽത്തി ബാറ്ററി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ വോൾട്ട് ഒരല്പം താഴേക്ക് പോന്നിട്ടുണ്ട്. കംപ്ലയിൻറ്റ് കാണിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്യണ സമയത്ത് അങ്ങനെ ഓൾറെഡി കംപ്ലയിൻറ്റ് കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും. പിന്നെ നമുക്കിപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കണതിന് ശേഷം ആണ്, അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ നല്ല ഓയിലാണ്, കിലോമീറ്റർ ആയിട്ടില്ല, മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഓയിൽ നമ്മൾ ഇപ്പോൾ മാറ്റുന്നില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ വണ്ടിയുടെ മൈലേജിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് മൈലേജ് നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് പ്രോഗ്രാമിങ്ങാണ് വരാം. അത് നമുക്ക് പുറമേ നിന്ന് മറ്റേ പഴയ മോഡൽ വണ്ടിയുടെ കാർബറേറ്റർ ട്യൂൺ ചെയ്യണ പോലെ ഒന്നും ട്യൂണിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മൈലേജ് ഷോർട്ട് വരാൻ കാരണമുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാന്ന് മാത്രമാണ്. ഇപ്പോൾ എയർ ഫിൽട്ടർ പ്രോബ്ലം ഒക്കെ ആണെങ്കിൽ എയർ ഫിൽട്ടർ മാറ്റിയിടാം. ഇപ്പോൾ ടയറിൽ എയർ കുറഞ്ഞാൽ പോലും ഓൾറെഡി മൈലേജിനെ അത് എഫക്റ്റ് ചെയ്യും. പ്ലഗിൻ്റെ കണ്ടീഷൻ കുറവാണെങ്കിൽ മൈലേജിനെ എഫക്റ്റ് ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ്, അങ്ങനെ ഒരു ആറേഴ് പ്രോബ്ലം ഉണ്ടെങ്കിൽ മൈലേജ് കുറയും. അപ്പോൾ ആ പ്രോബ്ലംസൊക്കെ നമുക്കൊന്ന് സോൾവ് ചെയ്ത് വിടാം. അതിനുശേഷം മൈലേജ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇഞ്ചക്ടറിൻ്റെ പ്രോബ്ലം കൊണ്ടും കംപ്ലൈൻറ്റ് വരാറുണ്ട് സാധാരണ രീതിയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് നോക്കിയാൽ മതി. ഒന്നോ രണ്ടോ പ്രാവശ്യം ഫുൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് വേണം ചെക്ക് ചെയ്യാനായിട്ട്, അല്ലാണ്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഫുൾ ടാങ്ക് കട്ട് ഓഫിൽ പെട്രോൾ അടിക്കുക, അതിനുശേഷം വണ്ടി ഉപയോഗിക്കുക, കിലോമീറ്റർ not ചെയ്തെടുക്കുക, വീണ്ടും ഫുൾ ടാങ്ക് അടിക്കുക, എത്ര കിലോമീറ്റർ അല്ല എത്ര ലിറ്റർ അതിനകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് നോക്കുക. ഓടിയ കിലോമീറ്ററായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര മൈലേജ് ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെയാണ് നമുക്കതിനകത്ത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സർവീസിന് പുറമെയാണ് നമുക്ക് ആ ബോഡി കവറൊക്കെ അഴിച്ച് മാറ്റുന്നത്. അതിന് പുറമെ വന്ന വർക്കാണ്. ഫ്രണ്ടിലത്തെ ആയാലും ബോഡി ഫുള്ളായിട്ട് നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്, അഴിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസ് ചാർജ് വരുമ്പോഴത്തേക്ക് നമുക്ക് ലേബർ ചാർജ് അഡീഷണൽ ആയിട്ടാണ് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ അടക്കം, അതായത് ബോഡി കവറ്, അതിൻ്റെ ലേബർ, അതേപോലെ തന്നെ ജനറൽ സർവീസ്, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും ഒരു ആറ് മണി ആറരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം എന്തായാലും കേട്ടോ.